എല്ലാവർക്കും ആദ്യം തന്നെ വിഷു ആശംസകൾ നേരുന്നു. ഇന്ന് ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി രാവിലെ ഇറങ്ങിയപ്പോൾ തന്നെ നമ്മുടെ ഫ്ലാറ്റിലുള്ള ചേച്ചി വിളിച്ചു, എൻ്റെ വിഷുക്കണി കാണുന്നില്ലേന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ കണ്ടിട്ടില്ല, എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ചേച്ചി വിളിച്ചപ്പോൾ പോയി കണ്ടു. എനിക്കിതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. അവിടെ കുറച്ച് ചില്ലറയും പൈസ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കരുതി അവിടെ നമ്മൾ പൈസ വെക്കണമെന്ന്. അപ്പോൾ ചേച്ചി പറഞ്ഞു അതങ്ങനല്ല. ചേച്ചി ഓരോന്ന് പറഞ്ഞു തന്നപ്പോഴാണ് മനസ്സിലായത്. ചേച്ചി എനിക്ക് കൈനീട്ടം തന്നു കേട്ടോ. അപ്പം ഞാൻ കുറേ പറഞ്ഞു വേണ്ടാന്ന്. അപ്പം ചേച്ചി പറഞ്ഞു മൂത്തവരാണ് കൈനീട്ടം തരേണ്ടതെന്ന്. പാവം ചേച്ചി എനിക്ക് 10 ദിർഹംസ് തന്നു. പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ വേണ്ടാന്ന് പറഞ്ഞു, പക്ഷേ അവരുടെ ആ ഒരു സന്തോഷത്തിൻ്റെ പേരിൽ ഒരു മോനെ പോലെ വിളിച്ച് കൈനീട്ടം തന്നപ്പോഴും വിളിച്ച് കണി കാണിച്ചപ്പോഴൊക്കെ ഒരുപാട് സന്തോഷം തോന്നി. ഓരോ മതത്തിനും ഓരോ വിശ്വാസങ്ങളാണ്. നമ്മൾ നമ്മളതിൽ വിശ്വസിക്കുന്നു, അവരവരയിലും വിശ്വസിക്കുന്നു. എല്ലാ മതത്തിനെയും റെസ്പെക്റ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. അങ്ങനെ ഓഫീസിൽ പോയി. ഇന്ന് ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ബിസിനസ് ബേയിൽ പോകാനുണ്ടായിരുന്നു. അങ്ങനെ ഉച്ചയായപ്പോൾ നേരെ റൂമിൽ വന്നു ഭക്ഷണം കഴിച്ചു. എൻ്റെ പാത്തു രാവിലെ എണീറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കിയിരുന്നു. ലഞ്ച് ബോക്സിലെടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. ഓള് കൊണ്ടുപോകും, ഞാൻ ഉച്ചക്ക് വന്ന് ചൂടാക്കി കഴിക്കും. അങ്ങനെ വീണ്ടും ഡ്യൂട്ടിക്ക് ഇറങ്ങി. കുറച്ച് വർക്കും കൂടി പെൻഡിങ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞു, നേരെ റൂമിലെത്തി. അപ്പൊ ചേച്ചി നല്ല പായസമൊക്കെ ഉണ്ടാക്കി പാത്തുവിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പാവം, അടിപൊളി പായസമായിരുന്നു, മാഷാ അല്ലാ. വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ വിഷു ആശംസകൾ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.